ഇതുവരെ ഒരു സിനിമയിൽ പോലും മുഖം കാണിച്ചിട്ടില്ലെങ്കിലും പ്രേക്ഷകർക്ക് ഏറെ ഇഷ്ടമുള്ള ഒരു താരപുത്രിയാണ് ദിലീപിന്റെ മകൾ മീനാക്ഷി ദിലീപ്. സോഷ്യൽ മീഡിയയിലും ഏറെ ആക്റ്റീവാണ് മീനാക്ഷി. മീനാക്ഷി ഇടുന്ന എല്ലാ പോസ്റ്റുകളും പെട്ടെന്ന് തന്നെ വൈറലായി മാറാറുണ്ട്. മീനാക്ഷി ഇനി എന്നാണ് ഒരു സിനിമയിൽ നായികയായി അഭിനയിക്കുന്നത് എന്നാണ് ആരാധകർ അന്വേഷിക്കുന്നത്. അതുപോലെ തന്നെ ചർച്ച ചെയ്യപ്പെടുന്ന മറ്റൊരു വിഷയമാണ് മീനാക്ഷിയുടെ വിവാഹവും. ദിലീപ് മഞ്ജു വിവാഹമോചനത്തിന് ശേഷം മീനാക്ഷി അച്ഛനായ ദിലീപിന്റെ ഒപ്പം താമസിക്കാൻ തീരുമാനിക്കുകയായിരുന്നു. അതിനാൽ മീനാക്ഷിയുടെ കല്യാണത്തിന് മഞ്ജു എത്തുമോ എന്നും ആരാധകർ ചോദിക്കുന്നുണ്ട്. ഇപ്പോഴിതാ മീനാക്ഷിയുടെ വിവാഹം എന്ന തരത്തിൽ ഒരു വാർത്തയാണ് സോഷ്യൽ മീഡിയ ചർച്ചകളിൽ ഇടം പിടിക്കുന്നത്. ഈ അടുത്തിടെ അച്ഛൻ ദിലീപുമൊത്ത് മീനാക്ഷി ഗുരുവായൂരിൽ ഒരു കല്യാണത്തിന് പങ്കെടുക്കുകയുണ്ടായി. ആ സമയം നടനും മിമിക്രി താരവുമായ ടിനി ടോം പങ്കുവച്ച ഒരു ചിത്രത്തിന് പിന്നാലെയാണ് ഇങ്ങനെയൊരു കാര്യം സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിരിക്കുന്നത്. സുരേഷ് ഗോപിയുടെ മകനായ മാധവ് സുരേഷും ആ ചിത്രത്തിലുണ്ടായിരുന്നു. ഞാനും ദിലീപേട്ടനും മീനാക്ഷിയും മാധവ് സുരേഷും എന്ന തലക്കെട്ടോടെയാണ് ടിനി ടോം ഈ ചിത്രം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത്. ഇതോടെ മീനാക്ഷിയും മാധവ് സുരേഷും തമ്മിൽ വിവാഹം കഴിക്കുന്നു എന്ന തരത്തിൽ ഒരു വാർത്ത പുറത്തുവരികയായിരുന്നു. ഇരുവരും തമ്മിൽ പ്രണയത്തിലായിരുന്നോ എന്നും പലരും ചോദിക്കുന്നുണ്ട്. എന്നാൽ ഈ വാർത്തകളോട് ദിലീപോ മകൾ മീനാക്ഷിയോ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇത് സത്യമാണോ അതോ ഒരു സോഷ്യൽ മീഡിയ ഗോസിപ്പാണോ എന്ന കാര്യത്തിൽ വ്യക്തതയൊന്നുമില്ല. എന്നിരുന്നാലും മീനാക്ഷിയും മാധവ് സുരേഷും തമ്മിൽ വിവാഹം കഴിച്ചാൽ നന്നായിരുന്നു എന്നാണ് പല ആരാധകരും കമന്റായി കുറിക്കുന്നത്. ഇത്തരം വാർത്തകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകൾ എത്രയും വേഗം നിങ്ങളിലേക്ക് എത്താൻ ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക.